പൊയ്യാറമഠത്തില് അതിവിശേഷാലായിട്ട് എന്നും നടത്തുന്ന വിഷ്ണുമായ സ്വാമിക്ക് ചെയ്യുന്ന ഒരു പൂജയാണ് ഗുരുതി പൂജ. മഹാനിവേദ്യ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഗുരുതി പൂജ ചെയ്യുക. ഈ പൂജ നമ്മൾ ചെയ്യുന്നത് ഓരോ ഭക്തനും അവനിപ്പോൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് ആയിട്ടുള്ള ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ, കലഹങ്ങള്, ദാമ്പത്യ പ്രശ്നങ്ങള്, അസുഖങ്ങള്, ബന്ധനങ്ങള്, സ്തംഭനങ്ങള്, നമ്മളുടെ ബിസിനസ് മേഖലയ്ക്ക് സ്തംഭിച്ചു പോകുന്ന അവസ്ഥ, പണം വരാത്ത അവസ്ഥ, നമുക്കൊരു ഉയർച്ചയില്ലാത്ത അവസ്ഥ, നമ്മുടെ ജീവിതത്തിൽ എന്താണ് അടുത്ത സ്റ്റെപ്പിൽ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി നമുക്ക് കയറി പോകാനായിട്ട് പറ്റും. ഇതിന് നമ്മൾ ചെയ്യുന്ന അതിവിശേഷാലായിട്ടുള്ള പൂജയാണ് ഗുരുതി പൂജ. അതിൽ മഹാ ശത്രു സംഹാര ഗുരുതി പൂജകളൊക്കെ വേറെ സ്പെഷ്യൽ ആയിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ സ്വാമി അത് കൽപ്പനാ രീതിയിൽ കൃത്യമായിട്ട് നമ്മളുടെ അടുത്ത് അതിന്റെ രാശി കാണിക്കും, കൃത്യമായിട്ട് അത് പറയും. ഇന്ന രീതികളിൽ നിങ്ങൾ എനിക്ക് വഴിപാടുകൾ സമർപ്പിച്ചാൽ അല്ലെങ്കിൽ ഇന്നതാണ് നിങ്ങളുടെ പ്രോബ്ലം എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ കാണിക്കും. അപ്പൊ അങ്ങനെ കാണിച്ച് കൃത്യമായി നോക്കിയിട്ടാണ് നമ്മൾ ഓരോ പൂജകളും ചെയ്യാറ്. അപ്പൊ ആ പൂജകൾ ചെയ്തു കഴിഞ്ഞാൽ മാറ്റമുണ്ടാവുന്നുള്ള ഉറപ്പാണ്. അത് ചെയ്യണം. സ്വാമിക്കൊരു വഴിപാട് കൊടുക്കണം. ഗുരുതി പൂജ ചെയ്തിട്ട് നമ്മളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ കാര്യം നമ്മൾ നടക്കും.